നിങ്ങളുടെ കയ്യിലുള്ള അഡീനിയത്തിൽ പൂക്കൾ ഉണ്ടോ? ഇതുപോലെ നിറഞ്ഞു നിന്ന പല അഡീനിയത്തിലും ഇപ്പോൾ പൂക്കൾ കുറവാണ്. ഇത് ഡോർമൻസി പീരീഡാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് പൂക്കൾ കുറവായിരിക്കും. നല്ല രീതിയിൽ നമ്മൾ പരിചരണം നൽകുകയാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇത് ധാരാളം പൂക്കൾ ഉണ്ടാകും. അതിനായി നമ്മൾ കൊടുക്കുന്ന fertilizer ഇതിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അഡീനിയത്തിൻ്റെ ഇലകൾ മഞ്ഞ കളറിൽ നിൽക്കാൻ കാരണം വെള്ളം കൂടുതൽ ആയതുകൊണ്ടാണ്. ഈ ചെടിക്ക് നല്ല വെയിൽ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വയ്ക്കുക. ഞാൻ വെച്ചിരിക്കുന്നത് ഷെയ്ഡിലാണെങ്കിലും എൻ്റെ ചെടിക്ക് നല്ല വെയിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ധാരാളം പൂക്കളും ലഭിക്കാറുണ്ട്. ദാ ഈ കാണുന്ന കമ്പിലൊക്കെ ധാരാളം മൊട്ടുകൾ വരുന്നുണ്ട്. ദാ ഈ ചെടി പ്രൂണിങ് ചെയ്ത് നിർത്തിയതാണ്. അതിൽ ധാരാളം ശിഖരങ്ങൾ വരുന്നുണ്ട്. പ്രൂൺ ചെയ്ത ചെടികൾ മൂന്നാലെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കാണിച്ചു തരാം. കണ്ടില്ലേ അതിൽ ശിഖരങ്ങൾ വരുന്നത്? മൂന്നാല് ശിഖരങ്ങൾ വരുന്നുണ്ട്. ഈ തൈ വെയിലത്തായിരുന്നു ഇരുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ വേഗം പൊടിപ്പ് വന്നില്ല. തണലത്ത് വെച്ച ശേഷമാണ് അതിൽ ചെറുതായി പൊടിപ്പ് വരുവാൻ തുടങ്ങിയത്. വിത്ത് പാകിയ ചെറിയ തൈകളാണ്. ഇതിനു മുന്നേ പാകിയ കുറച്ച് തൈകളുമുണ്ട്. കണ്ടില്ലേ? അധികം വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് വേണം തൈകൾ നമ്മൾ വെക്കേണ്ടത്. കുറച്ച് വളർന്നതിന് ശേഷം മാത്രം മതി നമുക്ക് വെയിൽ. നേരത്തെ അഡീനിയം ഞാൻ കോതിയിരുന്നു. അതിൻ്റെ തൈയാണിത്. ഇത് പൊടിച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ മനസ്സിലാകുമോ എന്നെനിക്ക് അറിയത്തില്ല. ഈ വളം കൊടുക്കുകയാണെങ്കിൽ ഉടൻ തന്നെ ധാരാളം പൂക്കൾ ലഭിക്കും. നിങ്ങളും ഇതുപോലെ ചെയ്തു നോക്കൂ. അതിനായി മുട്ടയുടെ തോലും ഉള്ളിയുടെ തോലും തേയിലയുടെ കൊത്തുമാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. മുട്ടയുടെ തോലും ഉള്ളിയും കൂടി നമ്മൾ മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ തേയിലക്കൊത്തിൽ മിക്സ് ചെയ്യാം. ഇത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. മണ്ണ് നന്നായി ഇളക്കിയതിന് ശേഷമാണ് വളം ഇട്ട് കൊടുക്കേണ്ടത്. അതിന് ചെടിയുടെ ചുറ്റിനും വേണം ഇട്ട് കൊടുക്കുവാൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സബ് ചെയ്തിട്ടുണ്ടാവും. സബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ് കൂടി ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള അഡീനിയത്തിൽ പൂക്കൾ ഉണ്ടോ? കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിനോടൊപ്പം ഒരു ലൈക്കും കൂടി.